എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു manthi റെസിപ്പിയാണ്. കഴിച്ചവരെല്ലാവരും അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞൊരു മന്തിയാണ് കേട്ടോ. എന്തായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഒരു രണ്ട് കിലോ റൈസിനുള്ള റെസിപ്പിയാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി മല്ലി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം, രണ്ട് ഗ്രാമ്പു, കറുകപ്പട്ട, ഏലക്കായ, ബേ ലീഫ്, അങ്ങനെ പിന്നെ ഒരു വെളുത്തുള്ളി, ഒരു വലിയൊരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു പത്തിൻ്റെ ഒരു പാക്കറ്റിലെ കുരുമുളക് മൊത്തത്തിൽ ഞാനത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ manthi മസാല പൊടിക്കാനായിട്ടാണ് പോകുന്നത്. manthi മസാല വാങ്ങുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത് ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. ഇത് നമ്മുടെ ഉണക്കനാരങ്ങയാണ്. ഇതാണ് നമ്മുടെ manthi റൈസിനായാലും നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടുന്നത് ഉണക്കനാരങ്ങയാണ്. അപ്പോൾ ഇതെന്തായാലും വാങ്ങാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചതച്ച് നമ്മുടെ മസാല ഫ്രൈ ചെയ്ത് എടുക്കുന്നതിലേക്ക് ഇടാം. അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ, അതങ്ങ് മാറ്റി വയ്ക്കാം. ബാക്കിയെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഫ്രൈ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്ന, ഫ്രൈ ചെയ്തല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ റോസ്റ്റ് ചെയ്തെടുക്കുന്ന ഈ സമയത്ത് നമ്മൾ പൊടിച്ചെടുക്കുമല്ലോ, ഈ സമയത്ത് നമ്മൾ ആ വെളുത്തുള്ളിയും കൂടി ഇട്ടേക്കണം കേട്ടോ. അതിന് ശേഷം നല്ല രീതിയിൽ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചെറിയ ജാറ് വലിയ വർക്കിംഗ് ഒന്നുമല്ല, ചെറിയ ജാറിലിട്ടാകുമ്പോൾ നല്ല രീതിയിൽ പൊടിച്ചെടുക്കാൻ പറ്റുമല്ലോ. ഇനി പൊടിച്ച ഈ മസാല, ഇതാണ് നമ്മളുടെ manthi മസാല. ഇതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ manthi റൈസിന് വേണ്ടിയിട്ടാണ് അത് മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം രണ്ട് കിലോ chiken കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ പീസായിട്ട് എടുത്തിരിക്കുന്ന ചിക്കനാണ്. നമ്മൾ ചെറിയ രീതിയിൽ കത്തിക്കൊന്ന് വരഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു പിൻ കൊണ്ടൊന്ന് പയ്യൊന്ന് കുത്തി കുത്തി കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. ചിക്കനിൽ വേണ്ടിയിട്ട് നമുക്ക് മസാല റെഡിയാക്കാം. അതിനാവശ്യത്തിന് നമ്മുടെ manthi മസാലയിലേക്ക് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും സോറി കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയല്ല, വേറെ ഏത് ഓയിലായാലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മറ്റേ കാശ്മീരി ചില്ലി പൗഡർ ആയാലും മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് പിന്നെ എന്തോരം ഓയിലിൻ്റെ ആവശ്യമുണ്ടെന്ന് നോക്കിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മളുടെ chiken നമ്മൾ കഴുകി നല്ല രീതിയിൽ വെള്ളം പോകാൻ മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ചിക്കനിൽ വെള്ളത്തിൻ്റെ നനവധികം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മസാലയാണ് നമ്മുടെ ചിക്കനിലേക്ക് എല്ലായിടത്തേക്കും നല്ല രീതിയിൽ പുരട്ടി വെക്കാനുള്ള മസാലയാണിത്. അതിന് വേണ്ടിയിട്ടാണ് ചെറിയൊരു നനവിനും ആ ഒരു chiken നല്ലൊരു സോഫ്റ്റായിട്ട് നല്ലൊരു ജ്യൂസി ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലായിടത്തും മസാലയും പരന്ന് കിട്ടണമല്ലോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓയിലും നമ്മുടെ മസാലയും ഉപ്പും മുളകും എല്ലാവരും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒന്ന് നമുക്കൊന്ന് ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും മുളകൊക്കെ എങ്ങനെ ഉണ്ടെന്നൊന്ന് ചെറിയ രീതിയിലൊന്ന് നോക്കാം.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിക്കണം കേട്ടോ. ഞാൻ ചിക്കനിലെല്ലാത്തിലും പുരട്ടിയതിന് ശേഷമാണ് നാരങ്ങ നീര് ഒഴിക്കുന്നത്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതും ആവശ്യമുണ്ട് നമുക്ക്. അതിന് ശേഷമാണ് ഞാൻ chiken എടുത്ത് നല്ല രീതിയിൽ ഓരോന്നെടുത്ത് നല്ല രീതിയിൽ നമുക്കിങ്ങനെ പുരട്ടി പുരട്ടി എടുക്കാം. അപ്പോൾ കുറച്ച് മസാല ഉള്ളെങ്കിലും നമ്മുടെ രണ്ട് കിലോ ചിക്കന് കറക്റ്റായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുള്ളൂ എന്ന് വിചാരിച്ച് ഒരുപാട് പൊടികളൊന്നും കുടഞ്ഞിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു മസാല തന്നെ മതി. നമ്മളുടെ ചിക്കനിലെല്ലായിടത്തും നല്ല രീതിയിൽ ഇതാ ഇങ്ങനെ നല്ല രീതിയിൽ പുരട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ മസാലയിലായിട്ടായിട്ട് ഞാൻ നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒന്ന് ചിക്കൻ്റെ മീതേക്കാണ് നാരങ്ങ നീര് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓയിൽ ഒഴിക്കുന്ന ടൈമിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിച്ചേക്കണം കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറാണ് ഞാൻ വെച്ചത്. ഒരു മിഡ് നൈറ്റ് ഫുൾ വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മുടെ മസാലയൊക്കെ നല്ല രീതിയിൽ ചിക്കനിൽ പിടിച്ചിട്ടുണ്ടാകും. ഞാനിപ്പോൾ രാവിലെ തന്നെ പുരട്ടി വെച്ചിട്ട് എൻ്റെ ഉച്ചക്കലത്തേക്കാണ് നമ്മൾ ഈ മസാല എടുക്കുന്നത്, ഈ chiken എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇനി നമ്മുടെ ഇഡ്ഡലി പാത്രം നിറച്ചും വെള്ളം എടുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിലത്തെ തട്ടിലാണ് ഞാൻ ഈ chiken എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കുന്ന വെള്ളം, ഇഡ്ഡലി പാത്രത്തിൽ വെക്കുന്ന വെള്ളമാണ് നമ്മൾ manthi റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല വെള്ളമായിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നമുക്ക് ഈ chiken ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വലിയ വലിയ chiken ആയതുകൊണ്ട് തന്നെ മൂടി വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ chiken നല്ല രീതിയിൽ വെന്തതുമായിരിക്കും, നല്ല ജ്യൂസി ആയിട്ടൊക്കെ ഇരിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ രണ്ട് ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂണോളം മാറ്റി വെച്ച മസാല ഉണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു നാൽപ്പത് മിനിറ്റോളം നമ്മൾ തീ കുറച്ച് വെച്ച് വേവിച്ചെടുത്ത ചിക്കനാണിത്. ആ ചിക്കനിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഈ മസാല കൈകൊണ്ടൊന്ന് നല്ല രീതിയിലൊന്ന് എല്ലായിടത്തും പുരട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊന്നും പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നമുക്ക് ഈ ചിക്കനൊന്ന് പുരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ചിക്കനിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ രീതിയിൽ ചെയ്തപ്പോൾ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളുണ്ടാക്കുന്ന ഒരു ചമ്മന്തി ആയാൽ പോലും നല്ലതാണെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ manthi ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നല്ല നല്ല ദിവസങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെന്തായാലും നല്ലൊരു ഫുഡൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കാം കേട്ടോ. നമ്മളുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷമാകും ഇത്രയും രുചിയായിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ ദാ അടുപ്പത്താണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. ഒരുപാട് എണ്ണ ഒന്നും വേണ്ട, ചെറിയ രീതിയിൽ എണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ chiken നല്ല രീതിയിൽ വെന്ത ചിക്കനാണ്. അപ്പോൾ പുറമെ ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോഴായാലും ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റിൻ്റെ കാര്യം ഞാൻ പിന്നെ പിന്നെ എടുത്ത് പറയുന്നത്, എനിക്ക് അത്രയും കഴിച്ചവരെല്ലാവരും എന്നെ അത്രയും പുകഴ്ത്തി പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ എല്ലാ ചിക്കനും നമുക്കിങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് തീ കൊടുത്ത് അങ്ങ് കരിയിച്ച് കളയണ്ട. ദാ ഇതുപോലെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ തന്നെ ഉണ്ടല്ലോ chiken. അപ്പോൾ chiken ഏകദേശം എല്ലാം ആയതിന് ശേഷം നമ്മളുടെ റൈസ് റെഡിയാക്കാൻ പോവാണ്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, പിന്നെ ഒരു കുഞ്ഞി സവാള, ഒരു നാലഞ്ച് വെളുത്തുള്ളി. അപ്പോൾ ഇത്രയാണ് നമ്മൾ എണ്ണയിലൊഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ വെക്കുന്നതിനേക്കാളും ഭയങ്കര എളുപ്പമാണ് ഈ manthi ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, കറുകപ്പട്ട, മല്ലി, നമ്മളുടെ ഉണക്കനാരങ്ങ, പച്ചമുളക്, ഇതെല്ലാം കൂടിയിട്ട് നമ്മളുടെ എണ്ണയിലേക്ക് നമുക്കിടാം. അപ്പോൾ ഇത് അധികം അങ്ങ് കരിഞ്ഞങ്ങ് പോവണ്ട. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതും ഇതൊക്കെ റെഡിയാക്കുന്നതിൻ്റെയൊക്കെ തിരക്കായപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത്തിരി ഒന്ന് ഇതായി പോയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കളർ ചേഞ്ച് ഒന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. അതിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ chiken വേവിച്ച് വെച്ച വെള്ളം ഉണ്ടല്ലോ, ദാ ഇതാണ് നമ്മുടെ chiken വേവിച്ച് വെച്ച വെള്ളം. അത് മൊത്തം നമുക്കിടാം. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ ഇട്ടത്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരുന്ന വെച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ manthi മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പകുതി നാരങ്ങ നീരും കൂടി ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിന് ഉപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉപ്പും കൂടി നോക്കി നല്ല രീതിയിൽ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണെന്ന് മനസ്സിലായതിന് ശേഷം നമുക്ക് നമ്മുടെ അരി കഴുകി മാറ്റി വെച്ചിരിക്കുന്ന, ഒരു തരി വെള്ളമില്ലാണ്ട് മാറ്റി വെച്ചിരിക്കുന്ന അരി നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പം മന്തിയിൽ ആ റൈസ് വേവിക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് വെള്ളം. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നളവിലാണ് കേട്ടോ. ഒത്തിരി അങ്ങ് വെന്തും പോവണ്ട, അപ്പോൾ വേവാത്ത രീതിയിലും ആവില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഇനി നല്ല രീതിയിലൊന്ന് വേവട്ടെ എന്ന് വിചാരിച്ച് മാറ്റി വെച്ചു. വെന്തതിന് ശേഷം എന്താ നമ്മൾ chiken ഇങ്ങനെ വറുത്ത് വറുത്ത് വെച്ചിരിക്കുന്ന chiken ഇങ്ങനെ ഓരോന്ന് പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലൊന്ന് സ്നോ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് പച്ചമുളകൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നമ്മളുടെ റൈസിലിങ്ങനെ കുത്തി കുത്തി വെക്കാം. എത്ര ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒരു അഞ്ചെട്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒന്ന് ഒരു നമ്മളുടെ കൽക്കരി ഉണ്ടല്ലോ, കൽക്കരി കത്തിച്ചിട്ട് കുറച്ച് നെയ്യോ ഓയിലോ ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ സ്നോ വരും. മൂടി വെക്കുക. ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോൾ ദാ ഇതാണ് നമ്മളുടെ manthi. ഇപ്പോൾ വരുന്ന സ്മെല്ല് ഭയങ്കര കറക്റ്റ് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മന്തിയുടെ അതേ സ്മെല്ലാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ.
അപ്പോൾ കണ്ടോ, ചിക്കനിലൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട അല്ലേ, പക്ഷെ കഴിക്കുമ്പോൾ ഇതിൻ്റെ രുചി മറ്റൊന്നാണ്. ഞാൻ കുറച്ച് ഇങ്ങനെ കുക്കുമ്പറൊക്കെ ഇങ്ങനെ ഡെക്കറേഷനായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാവർക്കും കൂടി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ manthi ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ.